സ്വഹീഹുൽ ബുഖാരി ദർസ് 112, കിതാബുൽ വുദൂ. അടുത്ത അധ്യായം ബാബു സൊബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വദുഅഹു അലാ മുഗ്മ അലൈഹി. ബാബു അധ്യായം സൊബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിച്ചത് സംബന്ധിച്ച് വദുഅഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്തതിന്റെ ബാക്കി വെള്ളം അലാ മുഗ്മ അലൈഹി, ബോധം കെട്ട വ്യക്തിയുടെ മേൽ. ഹദീസ് നമ്പർ 194. حدثنا أبو الوليد قال حدثنا شعبة عن محمد بن المنكدر قال سمعت جابرا يقول. ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നതായിട്ട് മുഹമ്മദ് ബിൻ മുൻകദിർ എന്ന താബി പണ്ഡിതൻ ഉദ്ധരിക്കുകയാണ്. ജാബിർ റളിയല്ലാഹു അൻഹു പറയാണ്, ജാഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഊദുനി, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ ഇയാദത്തിന്, രോഗസന്ദർശനത്തിന് വേണ്ടി വന്നു. വ അന മരീദുൻ, ഞാൻ രോഗിയായിരുന്നു. ലാ അഖിലു, എനിക്ക് ഒന്നും മനസ്സിലാക്കാൻ പറ്റില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ ബോധം കെട്ട് കിടക്കുകയാണ്, രോഗിയായി കിടക്കുകയാണ് ജാബിർ റളിയല്ലാഹു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണാൻ വന്നത്. ഫതവദ്ദഅ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ ചെയ്തു. വസബ്ബ അലയ്യ മിൻ വദൂഇഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വുളൂ ചെയ്തതിന്റെ ബാക്കി വെള്ളം എൻ്റെ മുകളിൽ, എൻ്റെ മേൽ ഒഴിച്ചു, എൻ്റെ ശരീരത്തിൽ ഒഴിച്ചു. ഫഅഖൽതു, അപ്പോൾ എനിക്ക് ബോധം തിരിച്ചു കിട്ടി. ഫഖുൽതു, അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അല്ലാഹു റസൂലേ, ലിമനിൽ മീറാസ്, ആർക്കാണ് അനന്തരാവകാശം? ഇന്നമാ യരിസുനി കലാല, എനിക്ക് കലാലത്ത് മാത്രമേ എന്നെ അനന്തരമെടുക്കാനുള്ളൂ. അതായത് കലാലത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് പിതാവുമില്ല, മക്കളുമില്ല, സഹോദരങ്ങൾ മാത്രമുണ്ടെങ്കിൽ കലാലത്ത് എന്ന് പറയും. അപ്പൊ ആ സഹോദരങ്ങളാണ്, സഹോദരങ്ങൾ പറഞ്ഞാൽ സഹോദരന്മാരും സഹോദരിമാരും പെടും, അവരാണ് അനന്തരമെടുക്കുക. ഭാര്യ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭർത്താവ് ഉണ്ടെങ്കിൽ അവർക്ക് നിശ്ചിത ഓഹരി ഉണ്ടാവും. ഫനസലത്ത് ആയത്തുൽ ഫറായിദ്, അപ്പോൾ ഫറായിദിന്റെ ആയത്ത്, അനന്തരാവകാശങ്ങൾ വിവരിക്കുന്ന ആയത്ത് അവതരിച്ചു എന്ന് പറഞ്ഞാൽ കലാലത്തിന്റെ ആയത്ത് അവതരിച്ചു എന്നാണ്. അല്ല അനന്തരാവകാശത്തിന്റെ മുഴുവൻ നിയമങ്ങൾ അവതരിച്ചു എന്നതല്ല അവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഉദ്ദേശിച്ച ആയത്ത് സൂറത്ത് അന്നിസായിലെ അവസാനത്തെ 176-ാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യസ്തഫ്തൂനക ഖുലില്ലാഹു യുഫ്തീകും ഫിൽ കലാല ഇൻ ഇംറുഉൻ ഹലക ലൈസ ലഹു വലദുൻ വലഹു ഉഖ്ത് ഫലഹാ നിസ്ഫു മാ തറക് വഹുവ യരിസുഹാ ഇൻ ലം യകുൻ ലഹാ വലദ് فإن كانت اثنتين فلهما الثلثان مما ترك وإن كانوا إخوة رجالا ونساء فللذكر مثل حظ الأنثيين يبين الله لكم أن تضلوا والله بكل شيء عليم. യസ്തഫ്തൂനക്, അവർ താങ്കളോട് മതവിധി ഫത്വ ചോദിക്കുന്നു. കുൽ, നബിയെ പറയുക, അള്ളാഹു യുഫ്തീക്കും ഫിൽ കലാല, കലാലത്തിന്റെ വിഷയത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ഫത്വ നൽകുന്നു, വിധി നൽകുന്നു. ഇനി ഇമ്രുഉൻ, ഒരു വ്യക്തി, ഹാലാക്ക, അയാൾ നാശമടഞ്ഞാൽ, അതായത് മരണമടഞ്ഞാൽ, ലൈസ ലഹു വലദുൻ, അയാൾക്കൊരു സന്തതിയുമില്ല, സന്തതി മാത്രമല്ല പിതാവുമില്ല എന്ന് മറ്റു വിവരണങ്ങളിൽ കാണാം. സന്തതിയോ പിതാവോ ഇല്ലാത്ത ഒരാൾ മരിച്ചു, സന്താനങ്ങൾ ആൺമക്കളോ പെൺമക്കളോ ഇല്ല, പിതാവുമില്ല. വലഹു ഉഖ്തുൻ, അയാൾക്കാകട്ടെ സഹോദരിയുണ്ട്, ഒരു സഹോദരിയുണ്ട്. ഫലഹ നിസ്ഫു മാ തറക്, എങ്കിൽ അയാളുടെ സ്വത്തിന്റെ, അയാൾ ഇട്ടേച്ചു പോയ സ്വത്തിന്റെ പകുതി ആ സഹോദരിക്കുള്ളതായിരിക്കും എന്നതാണ്. വഹുവ യരിസുഹാ ഇല്ലം യകുൻ ലഹ വലദ്, ഇനി അവൾക്ക് സന്തതി ഇല്ലെങ്കിലോ, അവളാണ് മരിച്ചത്, സഹോദരിയാണ് മരിച്ചത് എങ്കിൽ സഹോദരന് സഹോദരിയുടെ മുഴുവൻ സ്വത്തും ഉണ്ടായിരിക്കും. അവൾക്ക് കുട്ടികളൊന്നുമില്ലെങ്കിൽ, കുട്ടികളും പിതാവൊന്നുമില്ലെങ്കിൽ. ഇനി ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവിന് നിശ്ചിത ഓഹരി ഉണ്ടാവും. അതേപോലെ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യക്ക് നിശ്ചിത ഓഹരി ഉണ്ടാവും. ഫഇൻ കാനത സനതൈനി, ഇനി സഹോദരിമാർ രണ്ടു പേരാണ് ഈ മരിച്ച വ്യക്തിക്ക് എങ്കിൽ, മരിച്ച വ്യക്തിക്ക് പിതാവില്ല, മക്കളില്ല, ആരുമില്ല, രണ്ട് സഹോദരിമാരാണുള്ളതെങ്കിൽ ഫലഹുമ സുലുസാനി മിമ്മാ തറക്, അവൻ വിട്ടേച്ചു പോയതിൽ 2/3 ഭാഗം ഈ സഹോദരിമാർക്കുള്ളതായിരിക്കും. വഇൻകാനു ഇഖ്വത റിജാലൻ വനിസാ, ഇനി സഹോദരന്മാർ ആണുങ്ങളും പെണ്ണുങ്ങളും കൂടിയാണ്. അതായത് സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്, സഹോദരന്മാരുണ്ട്, സഹോദരിമാരുണ്ട്. ഈ മരിച്ച വ്യക്തിക്ക് പിതാവുമില്ല, മക്കളൊന്നുമില്ല എങ്കിൽ ഫലിദ്ദകരി മിസ്ലു ഹദ്ദിൽ ഉൻസയൈൻ, അപ്പോ പുരുഷന് രണ്ട് സ്ത്രീയുടെ ഓഹരി എന്ന കണക്കിനുണ്ടാകും. എന്ന് പറഞ്ഞാൽ ഈ സഹോദരന്മാർക്കും സഹോദരിമാർക്കും സഹോദരന്റെ നേർപകുതി സഹോദരിക്ക് എന്ന കണക്കിന് വിഭജിക്കാം. യുബയ്യിനുല്ലാഹു ലക്കും അൻ തളില്ലു, നിങ്ങൾ വഴിപിഴച്ച് പോകാതിരിക്കാൻ വേണ്ടി അള്ളാഹു നിങ്ങൾക്ക് വിവരിച്ചു തരികയാണ്. അള്ളാഹു ബികുല്ലി ഷൈഇൻ അലീം, അള്ളാഹു എല്ലാ കാര്യവും അറിയുന്നു. ഇനി ഈ പറഞ്ഞത് മാതാവും പിതാവും ഒത്ത സഹോദരൻ അതേ സഹോദരിയുടെ വിഷയമാണ്. അതല്ലാത്തവരുടെ വിഷയത്തിൽ മാതാവ് മാത്രം ഒത്താലേ പിതാവ് മാത്രം ഒത്ത ആണെങ്കിൽ അതിൽ വ്യത്യസ്ത വിധികളാണ്, അതിലേക്ക് പോകുന്നില്ല. ബാബുൽ ഗുസ്ലി വൽ വുദൂഇ ഫിൽ മിഖ്ദബി വൽ ഖദഹി വൽ ഖശബി വൽ ഹിജാറ. ബാബ് അധ്യായം അൽ ഗുസ്ലി കുളിക്കുന്നത് സംബന്ധിച്ച്, വൽ വുദൂഇ വുദൂ എടുക്കുന്നത് സംബന്ധിച്ച്, ഫിൽ മിഖ്ലബ്, മിഖ്ലബിൽ, മിഖ്ലബ് പറഞ്ഞാൽ തൊട്ടി എന്നൊക്കെ, ബക്കറ്റ് എന്നൊക്കെ പറയും, ഖദഹ് പാനപാത്രം, ഖശബ് മരം കൊണ്ടുണ്ടാക്കിയ പാത്രം, മരപ്പാത്രം, ഹിജാറത്ത് കൽപാത്രം, ഇതിലൊക്കെ വുളു എടുക്കുന്നത് സംബന്ധിച്ച് പറയുന്ന അധ്യായം. ഹദീസ് നമ്പർ 195. ഹദ്ദസന അബ്ദുല്ലാഹിബ്നു മുനീറിൻ സമിഅ അബ്ദുല്ലാഹിബ്നു ബക്രിൻ ഖാല ഹദ്ദസന ഹുമൈദുൻ അൻ അനസ്, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു എന്നുള്ള നിവേദനം. അദ്ദേഹം പറഞ്ഞു, ഖാല ഹദറത്തി സ്വലാ, സ്വലാ നിസ്കാരം ആസന്നമായി, നിസ്കാര സമയമായി. അത് അസർ നിസ്കാരമായിരുന്നു മറ്റു റിപ്പോർട്ടിൽ കാണാം. ഫഖാമ മൻ കാന ഖരീബദ്ദാരി ഇലാ അഹ്ലിഹി, അപ്പോൾ വീട് അടുത്തുള്ളവർ വീട്ടുകാരുടെ അടുത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ വുളു എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടുകാരുടെ വീട്ടിലേക്ക് പോയി പലരും, സഹാബാക്കൾ. ബഖിയ ഖൗമുൻ, കുറച്ച് ആൾക്കാർ അവിടെ അവശേഷിച്ചു, വീട് അടുത്തില്ലാത്തവർ. ഫഉതിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിഖ്ലബിൻ മിൻ ഹിജാറത്തിൻ ഫിഹി മാഉൻ, അപ്പോൾ ഒരു കൽപാത്രത്തിൽ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുത്ത് വെള്ളം കൊണ്ടുവരപ്പെട്ടു, കുറച്ചുള്ളൂ വെള്ളം. ഫസഗറൽ മിഖ്ലബു, ആ മിഖ്ലബ്, ആ കൽപാത്രം ഉണ്ടല്ലോ, ചെറുതായിരുന്നു. യബ്സുത ഫിഹി കഫഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻകൈ അതിലേക്ക്, രണ്ട് മുൻകൈകൾ അതിലേക്ക് ഇടാൻ പറ്റാത്തത്ര ചെറുതായിരുന്നു, അത്ര ചെറിയ കൽപാത്രമായിരുന്നു. ഫതവദ്ദഅൽ ഖൗമു കുല്ലുഹും, എന്നിട്ടോ ജനങ്ങൾ മുഴുവൻ അതിൽ നിന്ന് വീർത്തു. കുൽന, ഞങ്ങൾ ചോദിച്ചു, അതായത് ഉപനിവേദകർ ചോദിച്ചു അനസ് റളിയല്ലാഹുവിനോട്, കം കുന്തും, നിങ്ങൾ എത്ര പേരുണ്ടായിരുന്നു? ഖാല, അപ്പൊ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സമാനീന വസിയാദ, 80-ലധികം ആളുകൾ ഉണ്ടായിരുന്നു ഞങ്ങൾ. ഇത്രയും ആൾക്കാർ ഞങ്ങൾ വുളു എടുത്തു. ആകെ ചെറിയൊരു പാത്രം, ഒരു കൽപാത്രം, അതിൽ കുറച്ച് വെള്ളമുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻകൈ പോലും അതിൽ ഉൾക്കൊള്ളൂല, അത്ര ചെറിയ പാത്രമായിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ ഇട്ടപ്പോൾ ആ വെള്ളം വർദ്ധിച്ചു, ബറക്കത്ത് കാരണം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്താണ്. ഹദീസ് നമ്പർ 196. ഹദ്ദസന മുഹമ്മദ് ബിൻ അലാ ഖാല ഹദ്ദസന അബൂ ഉസാമത അൻ ബുറൈദിൻ അൻ അബി ബുർദ അൻ അബി മൂസ, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദഅ ബിഖദഹിൻ ഫിഹി മാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പാനപാത്രം, വെള്ളമുള്ള ഒരു പാത്രം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഫഗസല യദൈഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ രണ്ട് കൈകളും കഴുകി. വവജ്ഹഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖവും കഴുകി. ഫിഹി, അതിൽ, ആ വെള്ളത്തിൽ. വമജ്ജ ഫിഹി, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലേക്ക് തുപ്പി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമിനീര് അതിലേക്ക് ആക്കി എന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റീഖ്, ഉമിനീര് എന്നത് ബറക്കത്തുള്ളതാണ്. അതുകൊണ്ട് ബറക്കത്തെടുക്കൽ അനുവദനീയമാണ്, നമുക്ക് അതിനുള്ള അവസരമില്ല. സഹാബാക്കൾ ബറക്കത്തെടുത്തിരുന്നു. എന്നാൽ മറ്റുള്ളവരുടെ ഉമിനീരിന് ഈ വിധി ബാധകമല്ല. മനുഷ്യന്റെ ഉമിനീരിൽ മറ്റ് നജസൊന്നും ഇല്ലെങ്കിൽ അത് ശുദ്ധമാണ്, നജസല്ല എന്നും മനസ്സിലാക്കാം. ഹദീസ് നമ്പർ 197. حدثنا أحمد بن يونس قال حدثنا عبد العزيز بن أبي سلمة قال حدثنا عمرو بن يحيى عن أبيه عن عبد الله بن زيد قال. عمرو بن يحيى എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പിതാവിൽ നിന്ന്, ഉദ്ധരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിതാവ് അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഉദ്ധരിക്കുകയാണ്. ഈ ഹദീസ് നമ്മൾ പല രൂപത്തിൽ മുമ്പ് കണ്ടതാണ്. അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളുടെ അടുത്ത് വന്നു. ഫഅഖ്റജ്നാ ലഹു മാഅൻ ഫീ തൗരിൻ മിൻ സുഫ്രി. അപ്പോൾ ഞങ്ങൾ ഒരു ചെമ്പ് പാത്രത്തിൽ അദ്ദേഹത്തിന്, നബി അവർക്ക് വെള്ളം കൊണ്ട് കൊടുത്തു. ഫതവദ്ദഅ, അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വുളൂ ചെയ്തു. ഫഗസല വജ്ഹഹു സലാസൻ, വുളൂ ചെയ്തപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണയാണ് മുഖം കഴുകിയത്. വയദൈഹി മറത്തൈനി മറത്തൈനി, കൈകൾ 2 തവണ 2 തവണ വീതം കഴുകി. വമസഹ ബിറസിഹി ഫഅഖ്ബല ബിഹി വഅദ്ബറ, എന്നിട്ട് നബി അവിടുന്ന് എന്ത് ചെയ്തു? തല കഴുകി, തല തടവി, അത് മുന്നോട്ടും പിന്നോട്ടും, തല പൂർണ്ണമായിട്ട് മുന്നോട്ടും പിന്നോട്ടുമായിട്ട് തടവി എന്നർത്ഥം. വാസല പിന്നെ കഴുകി എന്ന് പറഞ്ഞാൽ കാലുകൾ കഴുകി. ഇവിടെ വുളൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വുളൂ മളുമദത്ത് ഇസ്തിൻഷാക്കൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. വായിൽ വെള്ളം കൊപ്പിളിച്ചതും മൂക്കിൽ വെള്ളം കാറ്റി ചീറ്റിയതും അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഇവിടെ പൂർണ്ണമായിട്ട് ഇത് വിശദീകരിച്ചിട്ടില്ല. ഈ ഹദീസ് ഇവിടെ കൊണ്ടുവന്നത് ചെമ്പ് പാത്രത്തിൽ വുളൂ ഉത്തമമല്ല എന്ന് ചിലർക്ക് നിലപാടുണ്ട്. എന്നാൽ അതിനെ ഖണ്ഡിക്കുന്നതിന് വേണ്ടിയാണ് ഇമാം ബുഖാരി റഹിമഹുല്ലാ ഈ ഹദീസ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. ഹദീസ് നമ്പർ 198. حدثنا أبو اليماني قال أخبرنا شعيب عن الزهري قال أخبرني عبيد الله بن عبد الله ابن عتبة أن عائشة قالت. ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്നുള്ള നിവേദനം, ഉബൈദുല്ലാ എന്നവരാണ് ആയിഷ റളിയല്ലാഹു അൻഹായിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ലമ്മ സഖുര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഷ്തദ്ദ ബിഹി വജഉഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഠിനമായപ്പോൾ, എന്ത് പറഞ്ഞു? എന്ത് കഠിനമായി? രോഗം കഠിനമായപ്പോൾ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേദന ശക്തമായപ്പോൾ ഇസ്തഅദന അസ്വാജഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ ഭാര്യമാരുടെ അനുവാദം ചോദിച്ചു. ഫീ അൻ യുമരിള ഫീ ബൈത്തി, എൻ്റെ വീട്ടിൽ രോഗശുശ്രൂഷ നടത്താൻ വേണ്ടിയിട്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ട്. അപ്പൊ അവരോട് കൂടി ചോദിക്കണമല്ലോ. ഒരു ഭാര്യയുടെ വീട്ടിൽ മാത്രം രോഗ ചികിത്സ നടത്തുക എന്നത് അത് മറ്റുള്ള ഭാര്യമാരുടെ അനുവാദമില്ലാതെ ചെയ്യുന്നത് ശരിയല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിന്തിച്ചു കാണും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ചോദിക്കൽ നിർബന്ധമാണോ അല്ലേ എന്ന് അഭിപ്രായ വ്യത്യസ്ത ഷറഹുകൾ പറയുന്നുണ്ട്. എന്താണെങ്കിലും അവരുടെ കൂടി തൃപ്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയത്തിൽ അന്വേഷിച്ചു എന്നതാണ്. അങ്ങനെ മറ്റു ഭാര്യമാര് ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ച് രോഗശുശ്രൂഷ നടത്തുന്നതിന് അനുമതി നൽകി. ഫഅദിന ലഹു, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനുമതി ലഭിച്ചു. ഫഖറജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന റജുലൈനി തഖുത്തു റിജ്ലാഹു ഫിൽ അർദ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു.
ഭൂമിയിൽ നിലത്ത് അവിടുത്തെ രണ്ട് കാലുകൾ വലിച്ചിഴച്ചുകൊണ്ടാണ് നടന്നത്. ബൈന അബ്ബാസിൻ വറജുലിൻ ആഖർ, അബ്ബാസ് റളിയല്ലാഹു അൻഹു മറ്റൊരു പുരുഷനും മറ്റൊരാൾ, അവർക്കിടയിൽ ആയിട്ടാണ് നബി നടന്നത്. കാരണം നബിക്ക് ഒറ്റയ്ക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അബ്ബാസ് റളിയല്ലാഹു അൻഹു അലി റളിയല്ലാഹു അൻഹു ആയിരുന്നത് എന്ന് തുടർന്ന് വരുന്നുണ്ട്. ഖാല ഉബൈദുള്ള, ഉബൈദുള്ള എന്ന സബ് റിപ്പോർട്ടർ, ഉപനിവേദകൻ പറയാണ്, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് ഇത് ഉദ്ധരിക്കുന്ന ഉബൈദുള്ളയാണ്. അവർ പറയാണ്, അഖ്ബർതു അബ്ദുല്ലാഹിബ്നു അബ്ബാസ്, അപ്പോൾ ഞാൻ അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് ചോദിച്ചു. ഫഖാൽ, അപ്പൊ അദ്ദേഹം പറഞ്ഞു, അതദ്രി മനി റജുലിൽ, ഞാൻ ഈ വിവരം പറഞ്ഞു. അതായത് ഉബൈദുള്ള എന്നവർ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് കിട്ടിയ റിപ്പോർട്ട് ഇബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിനോട്. ഫഖാൽ, അപ്പൊ ഇബ്നു അബ്ബാസ്, അതായത് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അതദ്രി മനി റജുൽ ആഖർ, മറ്റേ വ്യക്തി ആരാണെന്ന് നിനക്കറിയുമോ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി അബ്ബാസ് എന്നവരാണ്, അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹുവിന്റെ ഉപ്പ. മറ്റേ വ്യക്തി ആരായിരുന്നു എന്ന് തനിക്കറിയാമോ, താങ്കൾക്കറിയാമോ? ഖുൽതു, ഞാൻ ചോദിച്ചു പറഞ്ഞു, അതായത് ഉബൈദുള്ള പറഞ്ഞു, ലാ, ഇല്ല. ഖാല, അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹുവ അലി, അത് അലി റളിയല്ലാഹു അൻഹു ആയിരുന്നു. വകാനത്ത് ആയിഷത്തു തുഹദ്ദിസു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തൊട്ട് വിവരിക്കുകയാണ്. ഖാല ബഅദമാ ദഖല ബൈതഹു വഷ്തദ്ദ വജഅഹു, വീട്ടിൽ പ്രവേശിക്കുകയും വേദന കഠിനമാകുകയും ചെയ്തപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹരീഖു അലിയ മിൻ സബ്ഇ ഖിറബിൻ, 7 ഖിറബുകളിൽ നിന്ന് നിങ്ങൾ എൻ്റെ മേൽ വെള്ളമൊഴിക്കും. ഖിറബ് ഒരു തോൽപാത്രമാണ്. അങ്ങനെ 7 ഖിറബുകളിൽ നിന്ന് വെള്ളമൊഴിക്കാൻ. ലം തുഹ്ലൽ ഔക്കിയതുഹുന്ന, അതിൻ്റെ മൂടികൾ, ലിഡ്സ് മൂടികൾ അഴിക്കാത്ത, കെട്ടഴിക്കാത്ത 7 ഖിറബുകളിൽ നിന്ന് നിങ്ങൾ എൻ്റെ മേൽ വെള്ളമൊഴിക്കും. അതായത് വെള്ളം തുകൽ പാത്രത്തിൽ വെള്ളം കെട്ടിയിടും, പാത്രം കെട്ടി ബന്ധമാക്കിയിടും. അപ്പൊ അതിന് നല്ല തണുപ്പുണ്ടായിരിക്കും, അതിനു വേണ്ടിയായിരിക്കും കെട്ടഴിക്കാത്തത് എന്ന് പറഞ്ഞത്. പിന്നെ 7 എന്ന് പറഞ്ഞിട്ടുണ്ട്. 7 തവണയാണ് ഒഴിക്കാൻ പറഞ്ഞത്, 7 പാത്രത്തിൽ നിന്നായിട്ട്. അപ്പോ അതിന് എന്തെങ്കിലും ഹിക്മത്ത് അതിന് പിന്നിലുണ്ടായിരിക്കാം. ലഅല്ലി അഅഹദു ഇലന്നാസ്, ഞാൻ ജനങ്ങളിലേക്ക് പോകാം. വ അജ്ലിസ ഫി മിഖ്ലബിൻ വ ഉജ്ലിസ ഫി മിഖ്ലബിൻ ലി ഹഫ്സത സൗജി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവിടുത്തെ പത്നി, മറ്റൊരു പത്നി ഹഫ്സ റളിയല്ലാഹു അൻഹ അവരുടെ മിഖ്ലബ് തളത്തിൽ ഇരുത്തി. സുമ്മ തഫിഖ്ന നസുബ്ബു അലൈഹി തിൽക, ഹത്താ തഫിഖ യുഷീറു ഇലൈന അൻ ഖദ് ഫഅൽതുന്ന. അങ്ങനെ ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് മേൽ വെള്ളമൊഴിക്കാൻ തുടങ്ങി, ആ തളത്തിൽ നബിയെ ഇരുത്തിയിട്ട്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആംഗ്യം കാണിച്ചു, അതുവരെ ഞങ്ങൾ തുടർന്നു. അൻ ഖദ് ഫഅൽതുന്ന, നിങ്ങൾ ചെയ്തു കഴിഞ്ഞു, മതി എന്നർത്ഥം. സുമ്മ ഖറജ ഇലന്നാസ്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളിലേക്ക് പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് വിവരിക്കുന്ന അധ്യായത്തിൽ ഇത് കുറച്ചുകൂടെ വിശദീകരിച്ച് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് ഇമാമായിട്ട് നിസ്കരിച്ചതും ഖുത്ബ പറഞ്ഞതും ഒക്കെ വിവരിച്ചത് കാണാം.